തുഞ്ചന്റെ മണ്ണിൽ ഷോപ്പിംഗ് മാമാങ്കത്തിന് തുടക്കമിട്ട തിരൂർ നെസ്റ്റോ ഇരുന്നൂറ്റി അൻപത് നാൾ തികയുന്നതിന്റെ ആഘോഷത്തിന് കൊടിയേറി. ഇന്നും നാളെയുമായുള്ള നാൽപ്പത് മണിക്കൂർ ഷോപ്പിംഗ് ഫെസ്റ്റിവൽ നെസ്റ്റോയിൽ ആരംഭിച്ചു. തിരൂർ നഗരസഭാ അധ്യക്ഷ എ പി നസീമ ആഘോഷ പരിപാടികളുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
തിരൂരിലെ വ്യാപാര മേഖലയിൽ പുതിയ ചരിത്രം കുറിച്ച് മുന്നേറുന്ന നെസ്റ്റോ ഇരുന്നൂറ്റി അമ്പത് ദിവസം പിന്നിട്ട സന്തോഷം വമ്പൻ ഓഫറുകളുമായാണ് ആഘോഷിക്കുന്നത്. തിരൂരിലെ മറ്റാർക്കും നൽകാൻ സാധിക്കാത്ത വിലക്കുറവുമായാണ് നെസ്റ്റോ ഗുണഭോക്താക്കളെ വരവേൽക്കുന്നത്. മികച്ച ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങൾ കുറഞ്ഞ വിലയിൽ ലഭ്യമാക്കുന്നതിലൂടെ ഇതിനകം നെസ്റ്റോ ജനഹൃദയങ്ങളിൽ ഇടം നേടിയിട്ടുണ്ട്. സ്ത്രീകൾക്കും കുട്ടികൾക്കും പ്രത്യേക സൗകര്യങ്ങൾ ഉൾപ്പെടെ ഒരുക്കിയിട്ടുണ്ട്. ഫെസ്റ്റിവലിന്റെ ഭാഗമായി കലാവിരുന്നും ഒരുക്കി. ആഘോഷത്തിന്റെ ഭാഗമായുള്ള കേക്ക് മുറിയും നഗരസഭാ അധ്യക്ഷ എ പി നസീമ നിർവഹിച്ചു.
ഇന്ന് നെസ്റ്റോ ഇരുന്നൂറ്റി അൻപത് ദിവസം പിന്നിടുന്ന അതിൻ്റെ ഒരു ചെറിയൊരു ഇനാഗുറൽ സെക്ഷനാണ് നടന്നത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് തിരൂരിലെ ഭരണാധികാരികളെന്ന നിലയിൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെയധികം സന്തോഷമാണ്. ഏറ്റവും ഗുണമേന്മയുള്ള സാധനങ്ങൾ നല്ല മിതമായ വിലയ്ക്ക് ഞങ്ങളുടെ നാട്ടിലുള്ള ജനങ്ങൾക്ക് കൊടുക്കാൻ സാധിക്കണം. അതിൻ്റെ ക്വാളിറ്റിയിൽ യാതൊരു കോംപ്രമൈസും ഇല്ലാത്ത രീതിയിൽ ജനങ്ങൾക്ക് കൊടുക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നുണ്ടെന്നാണ് ഇതുവരെ അറിഞ്ഞത്. യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളില്ലാതെ പ്രത്യേകിച്ച് ജനങ്ങളുടെ ആരോഗ്യത്തെ മുന്നിൽ കണ്ടുകൊണ്ട് അവരുടെ സാമ്പത്തികമായിട്ടും അവരെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ നിങ്ങളുടെ ലാഭവും മറ്റുള്ളവരുടെ പ്രയാസങ്ങളും കൂടി കണക്കിലെടുത്തുകൊണ്ട് മുന്നോട്ട് പോകാൻ നിങ്ങൾക്ക് കഴിയണം.
നഗരസഭാ ഉപാധ്യക്ഷൻ പി രാമൻകുട്ടി, പ്രതിപക്ഷ നേതാവ് advocate Girish, Tirur sub collector Dileep K Kainikkara, Nesto regional head C V Sanoj, marketing and public relations manager Shiju, store general manager Latheesh, F M C manager Shakeer തുടങ്ങിയവർ സംബന്ധിച്ചു. പാർക്കിംഗ് ഉൾപ്പെടെ ഒന്ന് ദശാംശം നാല് ലക്ഷം സ്ക്വയർ ഫീറ്റിലാണ് നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റ് സമുച്ചയം സ്ഥിതി ചെയ്യുന്നത്.
പുതിയ പുതിയ വ്യാപാര സ്ഥാപനങ്ങൾ കടന്നു വരുന്നത് ഒരു പട്ടണത്തിൻ്റെ വളർച്ചയെ സഹായിക്കുന്ന പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. തീർച്ചയായും നെസ്റ്റോ പോലെയുള്ള ഇൻ്റർനാഷണൽ ബ്രാൻഡുകൾ തിരൂർ പോലെയുള്ള പട്ടണങ്ങളിലേക്ക് കടന്നു വരുന്നത് സുഗമമായ വ്യാപാര സാധ്യതകൾക്കും അതുപോലെ തന്നെ ജനങ്ങൾക്ക് കൂടുതൽ കൂടുതൽ സാധനങ്ങൾ മിതമായ വിലയിൽ ലഭിക്കുന്നതിനുമൊക്കെ സഹായകരമാകും.
ലോകോത്തര ബ്രാൻഡുകൾ മുതൽ തദ്ദേശീയ ഉൽപ്പന്നങ്ങൾ വരെ എളുപ്പത്തിൽ തിരഞ്ഞെടുക്കാവുന്ന തരത്തിൽ സജ്ജീകരിച്ചിരിക്കുന്നതാണ് നെസ്റ്റോയുടെ സവിശേഷത.